അഴകിൽ പറന്നിറങ്ങുന്ന മയിലുകളെ കാണാൻ അടിമാലിക്കാർക്കിപ്പോൾ അധിക ദൂരം സഞ്ചരിക്കേണ്ട. ദിവസങ്ങളായി അടിമാലിയുടെ പരിസര പ്രദേശങ്ങളായ മന്നാങ്കാലായിലും മുക്കാലേക്കറിലുമെല്ലാം കൂട്ടത്തോടെയാണ് ഇവയെത്തുന്നത്. ഒരേ സമയം കൗതുകവും കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭീതിയും പരത്തുന്നതാണ് മയിലുകളുടെ കാടിറക്കം.
മഴയ്ക്ക് മുമ്പ് പീലി വിടർത്തിയാടുന്ന മയിലുകൾ നയനമനോഹര കാഴ്ചയാണ് ഒരുക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ കാടിറങ്ങിയെത്തുന്ന മയിലുകൾ പാടത്തും പറമ്പിലുമെന്ന് വേണ്ട, കോൺക്രീറ്റ് വീടുകളുടെ ടെറസുകളിൽ വരെ ചിറക് വിരിച്ച് നൃത്തം വയ്ക്കുന്ന കാഴ്ച സാധാരണയായി കഴിഞ്ഞു. ഇതോടെ മയിലുകൾ ഗ്രാമങ്ങൾക്ക് അപരിചിതമല്ലാതായി മാറി. മൃഗശാലകളിലും ചിത്രങ്ങളിലും മാത്രം കണ്ടുപരിചയമുള്ള മയിലുകളെ വീട്ടുമുറ്റത്ത് കാണുന്നത് അത്ഭുതവും കൗതുകവും നൽകുന്നതാണ്.
മയിലിനെ ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. നേരിട്ട് സൂലല്ല, ആദ്യമായിട്ടാണ് മയിലിനെ കാണുന്നത്. ഇവരെ കാണാൻ നല്ല മനോഹരമാണ്. ഇവരെ കൂട്ടമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെയുള്ള ഓരോ വീടിന്റെ മേൽക്കൂരയിലൊക്കെ കയറിയിരുന്ന് ഇവിടെ തീറ്റയൊക്കെ ഒന്ന് എടുത്തിട്ട് വൈകുന്നേരം വരെ ഇവിടെ കാണുന്നത്.
ദേശീയ പക്ഷിയുടെ വിരുന്ന് കൗതുകമെങ്കിലും മയിലുകളുടെ കാടിറക്കം ആശങ്ക നൽകുന്നുവെന്ന് പറയുന്നവരുമുണ്ട്. മയിലുകളുടെ വരവ് കടുത്ത വരൾച്ച സൂചിപ്പിക്കുന്നതെന്നാണ് പഴമക്കാർ പറയുന്നത്.
മയിലൊരു നമ്മുടെ ദേശീയ പക്ഷിയാണെങ്കിലും സൗന്ദര്യമുള്ളതാണെങ്കിലും ഈ വേനൽക്കാലത്ത് മയിൽ കൂട്ടമായി കടന്നു വരുന്നത് പണ്ടുള്ള ആളുകൾ പറഞ്ഞേക്കുന്നത് അത് വരൾച്ചയുടെ ഒരു ആരംഭമായിട്ടാണെന്നാണ് പറയുന്നത്.
മയിലുകളുടെ കാടിറക്കവും അപൂർവങ്ങളായ ദേശാടന കിളികളുടെ കാലം തെറ്റിയുള്ള വരവുമെല്ലാം വരൾച്ചയുടെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും സൂചനയാണെന്ന് പക്ഷി നിരീക്ഷകരും പറയുന്നു. News bureau, Adimali.